കേരളത്തിലെ പെയിന്റ് വ്യാപാര മേഖല കടുത്ത മാന്ദ്യത്തിന്റെ പിടിയിൽ പെട്ടതിനെ തുടർന്ന് നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ ആണെന്ന് All Kerala Paint Dealers Association സംസ്ഥാന കമ്മിറ്റി യോഗം വ്യക്തമാക്കി. നവംബർ 8, 9 തീയതികളിൽ കൊടൈക്കനാലിൽ വിന്റർഫീൽ ഹോട്ടലിൽ വെച്ച് നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വ്യാപാര രംഗത്തെ നിലവിലെ പ്രതിസന്ധി ഗൗരവമായി ചർച്ചയായി. വ്യാപാരമാന്ദ്യം, റോഡ് വികസന പ്രവൃത്തികളുടെ ഭാഗമായി മാസങ്ങളോളം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടി വന്നത് തുടങ്ങിയ കാരണങ്ങളാൽ വ്യാപാരികൾ കനത്ത നഷ്ടം നേരിടുന്നുവെന്നും ഈ സാഹചര്യത്തിൽ സർക്കാർ അടിയന്തര ഇടപെടലിലൂടെ നഷ്ടപരിഹാര മാർഗങ്ങൾ ഒരുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. അടുത്തിടെ സംസ്ഥാനത്ത് നിരവധി പെയിന്റ് വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ തീപിടുത്തങ്ങളിൽ വൻ നാശനഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് എല്ലാ പെയിന്റ് വ്യാപാരികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതിനായി അസോസിയേഷൻ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ധാരണയിലെത്തി. വെറും 20 രൂപ പ്രീമിയത്തിൽ 1 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. വ്യാപാരികളെയും അവരുടെ കുടുംബത്തെയും പരിപൂർണ സംരക്ഷണത്തിലേക്ക് കൊണ്ടുവരുന്ന കൂടുതൽ പദ്ധതികൾ ആരംഭിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിന് സംസ്ഥാന പ്രസിഡന്റ് കെ നജാഹ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ജോജി പീറ്റർ സംഘടനാ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. മികച്ച സംഘടനാ പ്രവർത്തകർക്കുള്ള ആദരം 2025-ൽ അർഹരായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബെന്നിച്ചൻ കുട്ടഞ്ചിറയിൽ, സംസ്ഥാന സെക്രട്ടറി ഹമീദ് കോട്ടയിൽ എന്നിവരെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സ്മിത്ത് മലപ്പുറം ആദരിച്ചു. സംഘടനയുടെ 2025 സുവനീർ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. ഇതിനെ മനോഹരമായി തയ്യാറാക്കിയ ജനറൽ സെക്രട്ടറി പി പ്രദീപിനെ യോഗം പ്രത്യേകമായി ആദരിച്ചു. യോഗത്തിൽ സംസ്ഥാന ഭാരവാഹികളായ ബിനോയ് ചെമ്പകശ്ശേരി, അബ്ദുൽ സലാം, ഈരോത്ത് ഇക്ബാൽ, ജിതേഷ് ജോൺസൺ, അമൽ മധുസൂദനൻ, എബി പൊന്നാട്ട്, ബിനു തോമസ്, ഷെരീഫ് എന്നിവർ സംസാരിച്ചു. News desk, Malayalam Television.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.